ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാൽ, അപ്പൊ അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാല്ലേ. അങ്ങനെ നമ്മുടെ ആദർശ് അനന്തപുരി തറവാട്ടിൽ നിന്നും ഇന്ന് ഇറങ്ങുകയാണ്, പടി ഇറങ്ങുകയാണ്. അപ്പൊ തുടങ്ങുമ്പോ തന്നെ നമ്മുടെ ആദർശ് എല്ലാവരോടും യാത്ര പറയുന്നതാണ് കാണിക്കുന്നത്. മുത്തശ്ശനും അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ആദർശിനോടാവുന്ന തരത്തിൽ പറയുന്നുണ്ട്, നയനയും ദേവയാനിയും പോകരുത് മോനെ, പോകരുത് എന്ന്. നീ നയനെ ഇവിടെ ഈ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ പോകാൻ പാടില്ല, അങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയല്ല എന്നൊക്കെ പറയും പറയുമ്പോഴേക്കും ആദർശ് പറയാണ്, ഇല്ലമ്മേ എനിക്ക് പോയേ പറ്റൂ. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ആത്മാഭിമാനത്തെ വ്രണം പറ്റിച്ചുകൊണ്ട് ഇവിടെ നിൽക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല. മാത്രമല്ല എനിക്ക് കുറേ ഉദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് പോണം. പിന്നെ പണ്ട് എൻ്റെ അച്ഛന് ഒരുപാട്, അതായത് അച്ഛൻ പട്ടിണി എന്തെന്നറിയാൻ വേണ്ടി പട്ടിണിക്കിട്ട് എൻ്റെ മുത്തശ്ശൻ നിന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. മുത്തശ്ശന് അത്രയ്ക്കും ബോധ്യമുണ്ട്. ഇപ്പൊ ഒരു ദിവസം പട്ടിണിക്ക് കിടന്നെന്ന് പറഞ്ഞുകൊണ്ട് ആർക്കും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലല്ലോ. അപ്പൊ എൻ്റെ മുത്തശ്ശന് നല്ല ബോധ്യമുണ്ട്. അപ്പൊ അതുപോലെ എനിക്കും അനുഭവത്തിലൂടെ തന്നെ പഠിക്കണം. എൻ്റെ പാളിച്ചകൾ എന്താണോ അതൊക്കെ എനിക്ക് അനുഭവത്തിലൂടെ തന്നെ പഠിക്കണമെങ്കിൽ എനിക്ക് ഇവിടുന്ന് പോയേ പറ്റൂ. അമ്മയും കൂടി ഇങ്ങനെ കരയരുത്. കാരണം നയനയ്ക്ക് ധൈര്യം പകർന്നു കൊടുക്കാനും നയനയുടെ കൂടെ എപ്പോഴും എപ്പോഴും അമ്മ വേണം. അതുകൊണ്ടാ. മാത്രമല്ല ഇപ്പൊ ഒരു ഭർത്താവിന്റെ സാന്നിധ്യം മാത്രമല്ല നയനയ്ക്ക് വേണ്ടത്, ഒരമ്മായിയമ്മയുടെ, ഒരമ്മയുടെ, മുത്തശ്ശന്റെ, മുത്തശ്ശിയുടെ, ചേച്ചിയുടെ, സഹോദരങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം വേണം. ഞാനിപ്പോ നയനയെ കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ സാന്നിധ്യം മാത്രമേ നയനയ്ക്ക് കിട്ടത്തുള്ളൂ, ഒരു ഭർത്താവിന്റെ സാന്നിധ്യം മാത്രമേ കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അതാ മോനെ വേണ്ടത്, ഒരു ഭാര്യയ്ക്ക് ഒരു ഭർത്താവിന്റെ സാന്നിധ്യം വേണ്ടതെന്ന് പറഞ്ഞപ്പോ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പറഞ്ഞല്ലോ എനിക്കിപ്പം തൽക്കാലം കൊണ്ടുപോകാൻ പറ്റില്ല നയനെ, എനിക്ക് അവളോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, അവളോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. നയന നീയും കൂടി ഇങ്ങനെ കരയരുത്, നിന്നോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നല്ലേ, നിങ്ങൾ പര പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് പ്രശ്നം വന്നാലും ഇപ്പൊ ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോയാലും നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അത് ആശ്വസിപ്പിക്കണം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും, അതല്ലേ വേണ്ടത് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അജയൻ വന്നിട്ട്, അല്ല മോന്റെ അവസാന തീരുമാനം തന്നെയാണ് ഇതെങ്കിൽ കുഴപ്പമില്ല, മോൻ പൊക്കോളൂ, ദേവയാനി നീ കരയരുത്, അവൻ പറഞ്ഞതല്ലേ നിന്നോട് പോകുവാണെന്ന്, പിന്നെ എന്തിനാ നീ കരയുന്നത്, അവനാരോടും പറയാതെ ഒന്നും ഈ വീട് ഉപേക്ഷിച്ചിട്ട് ഇറങ്ങി പോവുമല്ലോ എന്ന് പറയുമ്പോ ദേവയാനി പറയാണ്, അങ്ങനെ ഈ വീട് ഉപേക്ഷിച്ചിട്ട് ഇറങ്ങി പോകുന്നവരോ പോ പോകേണ്ടവരുള്ളപ്പോൾ എന്തിനാ എന്റെ മകൻ പോകുന്നത്, ഒരു തെറ്റും ചെയ്യാത്ത എന്റെ മകൻ എന്തിനാ ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നതെന്ന് പറഞ്ഞപ്പോ അവിടെ നമ്മുടെ ആരാ നവ്യ നിപ്പുണ്ടായിരുന്നു. അപ്പൊ നവ്യ പറയുന്നുണ്ട്, ഓ എന്റെ ഭർത്താവിനെ ആയിരിക്കും അല്ലേ ഏ ഉദ്ദേശിച്ചത്, ഹേ അമ്മായി ഞാനൊരു കാര്യം പറയാം, എന്റെ ഭർത്താവ് എന്ത് തെറ്റ് ചെയ്തെന്നാ നിങ്ങൾ ഈ പറയുന്നത്, എന്റെ ഭർത്താവ് ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്റെ ഭർത്താവ് ഒരു തെറ്റും ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല. അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ അതൊക്കെ എന്റെ ഭർത്താവ് എന്നിലൂടെ അതൊക്കെ നികത്തിയിട്ടുണ്ട്. എന്റെ ഭർത്താവ് ദേ ഞാൻ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് എന്റെ കൂടെ നടന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് എന്നെ കയ്യിൽ വെച്ചോണ്ട് നടക്കായിരുന്നു, തലയിൽ വെക്കാതെ താഴെ വെക്കാതെ കയ്യിൽ വെച്ചോണ്ട് നടന്നൊരു മനുഷ്യനാണ്. ആ മനുഷ്യനെ ഇങ്ങനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സഹിക്കില്ല എന്ന് പറഞ്ഞപ്പം ദേവയാനി പറഞ്ഞു, നവ്യെ നീ കൂടുതലൊന്നും സംസാരിക്കാൻ നിൽക്കരുത്, കാരണം പലതും വിളിച്ചു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ ഈ ഭർത്താവിന്റെ മുഖം മൂടി അഴിഞ്ഞു വീഴുന്നു പറഞ്ഞപ്പം എന്താ നിങ്ങൾ കുറെ നാളായില്ലോ പേടിപ്പിക്കാൻ തുടങ്ങിയിട്ട്? നിങ്ങൾ ഓരോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പേടിക്കുന്നാണോ വിചാരിച്ചത്? എന്റെ ഭർത്താവ് കൊള്ളില്ലാത്ത ഒരു സമയം ഉണ്ടായിരുന്നു, അന്ന് ഞാൻ എന്റെ ഭർത്താവിന്റെ കൂടെ നിന്നിട്ടില്ല. ഈ പറയുന്ന അമ്മായിന്റെയും നയനയുടെ ഒക്കെ കൂടെ ഞാൻ നിന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, എന്റെ ഭർത്താവ് എന്നെ പൊന്നു പോലെ നോക്കുന്നുണ്ട്, എന്റെ കുഞ്ഞിനെ പൊന്നു പോലെ നോക്കുന്നുണ്ട്. ഉം ദേ സ്വന്തം കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് പോകാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യന്, അതുപോലെ തന്നെ എന്റെ ഭർത്താവ് എന്ത് തെറ്റ് ചെയ്തിട്ടും ഇവിടെ സഹിച്ചു പിടിച്ച് നിൽപ്പുണ്ടെങ്കിൽ അത് കുഞ്ഞിനെയും എന്നെയൊക്കെ ഉദ്ദേശിച്ചിട്ട് മാത്രമാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ എന്നൊക്കെ പറയാം. അപ്പം മുത്തശ്ശനോട് നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, ദേ അച്ഛാ പറയുന്നത് കേട്ടോ, അവനോടൊന്നും നിൽക്കാൻ പറ, മുത്തശ്ശൻ പറഞ്ഞ അച്ഛൻ പറഞ്ഞ കേക്കെന്ന് പറഞ്ഞപ്പം ദേവയാനി നീ മിണ്ടാതിരിക്കുന്നുണ്ടോ? അവരവര് ഓരോ തീരുമാനം എടുക്കുന്നു, അത് അവരവര് കൽപ്പിക്കുന്നു. പിന്നെ ഞാന് പറഞ്ഞ ആ ഒരു ഇതൊന്നും എനിക്ക് മാറ്റി പറയാൻ പറ്റില്ല, കാരണം എനിക്ക് അത്രയ്ക്ക് വേദനിച്ചിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അവനിവിടെ നിൽക്കണം എന്നുണ്ടെങ്കിൽ നിൽക്കാം, ആരും അവനിവിടെ നിന്ന് അടിച്ചിറക്കുന്നില്ല, പക്ഷെ പോകണമെന്നുണ്ടെങ്കിൽ പോകാം എന്ന് തന്നെ മുത്തശ്ശൻ പറയുകയാണ്. അപ്പൊ മുത്തശ്ശന്റെ ഒരു വാക്ക് അരുത് വേണ്ട മോനെ എന്ന് പറഞ്ഞെങ്കിൽ ചിലപ്പം നമ്മുടെ ആദർശ് അവിടെ നിന്നേനെ. പക്ഷെ അങ്ങനെ പറയാൻ മുത്തശ്ശൻ തയ്യാറാകുന്നില്ല. മുത്തശ്ശന്റെ ഉറ ഉറച്ച നിലപാടെന്ന് പറയുന്നത് ആദർശിനെ കുറ്റപ്പെടുത്തി തന്നെയാണ് പറയുന്നത്. മാത്രമല്ല ആദർശിന് പോണെങ്കിൽ പോകാം, നിൽക്കണമെങ്കിൽ നിൽക്കാം. അവൻ പോയെന്ന് ഓർത്താൽ അവനെ പിടിച്ചു നിർത്താൻ എനിക്ക് പറ്റത്തില്ല, അവനെ പിടിച്ചു നിർത്തത്തില്ല ഞാൻ എന്ന് തന്നെ തറപ്പിച്ച് നമ്മുടെ മുത്തച്ഛൻ പറയുന്നുണ്ട്. അത്രയും പറഞ്ഞിട്ട് മുത്തച്ഛൻ കയറി പോവുകയാണ്. അപ്പൊ നമ്മുടെ ആദർശ് പറയുന്നു, ഏതായാലും ഞാൻ പോവുകയാണ്, ഞാൻ പോട്ടെ, ഞാൻ പോയിട്ട് വരട്ടെ, ഞാൻ പോയിട്ട് വരും, ഞാൻ എന്നേക്കുമായിട്ട് പോകുമൊന്നും അല്ലല്ലോ. പിന്നെ എന്റെ നയനെ നിങ്ങൾ എല്ലാവരും കൂടെ നോക്കിക്കോണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നവ്യ പറഞ്ഞ് നവ്യ ചെന്നിട്ട് ആദർശിനോട് പറയാ, ഓ ഇപ്പൊ രക്ഷപ്പെട്ടു പോവുകയാണല്ലോ, ഇനിയിപ്പം ബാധ്യതകളുടെ കൂമ്പാരമായിരിക്കൂല്ലോ, ഇവിടെ നിന്നാ ഭാര്യനെ നോക്കണം, പ്രസവം നോക്കണം, അതൊന്നും ഇനിയിപ്പം വേണ്ടല്ലോ, എല്ലാം കഴിഞ്ഞിട്ട് വരാനായിരിക്കുമല്ലേ ഈ സുഖവാസത്തിന് പോകുന്നതെന്ന് പറയുമ്പം നവ്യേ ഞാൻ സുഖവാസത്തിന് പോവുകയല്ല, ഞാൻ പോകുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്ക് വളരെയധികം വ്യക്തമായി മനസ്സിലായിക്കോളും. എനിക്കിപ്പം തൽക്കാലം ഇവിടുന്ന് പോയേ പറ്റൂ. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു ആ എം ഡി സീറ്റ്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു മാത്രം ആത്മാർത്ഥതയോടുകൂടിയാണ് ഞാൻ അത് അവിടെ ഇരുന്ന് വർക്ക് ചെയ്തുകൊണ്ടിരുന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ എന്റെ ഭാഗത്തു നിന്നൊരു ഫാൾട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ ആ ഫാൾട്ട് തിരുത്തേണ്ടത് ആദർശ് തന്നെയാണ്. അത് തിരുത്താനുള്ള പോക്കാണെന്ന് മാത്രം കരുതിയാൽ മതി. പിന്നെ എന്റെ ഭാര്യേനെ ഉപേക്ഷിച്ചിട്ട് പോകുമൊന്നുമല്ല ഞാൻ, അവളോടെല്ലാം പറഞ്ഞു മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ ഇവിടുന്ന് പോകുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും എന്തൊക്കെ കണ്ടാലാ എന്റെ ഈശ്വരാ, എന്റെ ദൈവമേ, ദേ എന്റെ പൊന്ന് ആദർശ് മോനെ, നീ ഇവിടുന്ന് പോകുന്നതിൽ എനിക്ക് ഒരുപാട് സങ്കടം ഉണ്ടടാ എന്ന് പറഞ്ഞ് ജലജ. അപ്പൊ ദേവയാനി പറഞ്ഞു, ഓ നീ കൂടുതൽ അഭിനയിക്കുമെന്ന് വേണ്ട ജലജ, ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് നീയാണെന്ന് എനിക്കറിയാം. നിന്റെ മകൻ ഇവിടെ ഉള്ളപ്പം ഒരു തെറ്റും ചെയ്യാത്ത എന്റെ മകൻ ഇവിടെ ഇറങ്ങി പോകുന്നുണ്ടെങ്കിൽ അതിന് നീ അനുഭവിച്ചിരിക്കും ജലജ, അതിന് നീ അനുഭവിച്ചിരിക്കും എന്ന് പറയുമ്പോ എന്തിനാ ഏടത്തി ഞങ്ങളുടെ മെക്കിട്ട് കയറി വരുന്നത്? ആദർശ് ആദർശിന്റെ ഇഷ്ടത്തോടു കൂടിയല്ലേ ഇവിടുന്ന് പോകുന്നത്, അപ്പൊ എന്തിനാ ഏടത്തി എന്റെ മെക്കിട്ട് കയറുന്നത്? ഏടത്തി ഒരു കാര്യം ഓർക്കണം, ഞാൻ എന്ത് പറഞ്ഞത്? ഞാൻ അവിടെ അവനോട് ഇവിടെ നിൽക്കാനല്ലേ പറഞ്ഞത്, അതിന് ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ആരാ ഉം.
ജലജ അങ്ങോട്ട് വർത്താനം പറയാൻ തുടങ്ങിയപ്പോഴത്തേക്കും ആദർശ് പറഞ്ഞു, ഇനി ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് ഇറങ്ങി പോവുകയാണ്. ചങ്ക് പൊട്ടി തകർന്ന് കള കരയുന്ന നമ്മുടെ നയന, നയനയെ ചേർത്ത് പിടിച്ച് ദേവയാനി ആശ്വസിപ്പിക്കുകയാണ്. മോളെ പോട്ടെ സാരമില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ദേവയാനിനെ ആശ്വസിപ്പിക്കാനായിട്ട് അജയ്, അതുമാത്രമേ ആ വീട്ടിലിപ്പോ സംഭവിക്കുന്നുള്ളൂ. മുത്തശ്ശിയാണെ ഭയങ്കര കരച്ചില്. അപ്പം ജലജയാണെങ്കിൽ ഹോ ഇപ്പം ദേ ഇറങ്ങി പോകേണ്ട ഒരു അവസ്ഥ വന്നല്ലോ ആദർശം എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇടയ്ക്കിട്ട് കുത്തുകയാണ്. അപ്പൊ ദേവയാനി ദേ മര്യാദയ്ക്കിരുന്നോണം. അപ്പൊ കുട്ടി കരയാണ് കേട്ടോ, നമ്മുടെ ആദർശിന്റെ മോൾ, അതായത് അഭിയുടെ മോള് കരയാണ്. അപ്പം കരഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും മോൾ എന്തിനാ വിഷമിക്കുന്നത്, ആദർശച്ഛൻ ഉടനെ തിരിച്ചു വരും, മോള് വിഷമിക്കുകയൊന്നും വേണ്ടാന്ന് പറഞ്ഞപ്പം അഭി അവിടെ നിൽക്കുന്നത് കണ്ടു. അഭിനെ കണ്ടതും ഭയങ്കര ദേഷ്യം തോന്നുവാ നമ്മുടെ ദേവയാനിക്ക്. ദേഷ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യം. അതിനോടൊപ്പം തന്നെ നമ്മുടെ നവ്യ പറയുന്നുണ്ട്, സ്വന്തം കുഞ്ഞിനെ പോലും ഉപേക്ഷിച്ച് പോയി പോയിരിക്കുന്നത് ഏതെങ്കിലും ഒരു അച്ഛൻ ചെയ്യുന്ന പരിപാടിയാണോ ആദർശ് കാണിച്ചത്? സ്വന്തം കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് പോകുക, ഉം ഇത് സുഖവാസത്തിന് തന്നെ, കുഞ്ഞിനെ കൊണ്ടുപോയാൽ അതിനൊന്നും പറ്റില്ലല്ലോ. ഏ നയനെ, നീ എങ്കിലും ഇതൊന്ന് മനസ്സിലാക്ക. അയാളെ എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുന്ന നിന്റെ കണ്ണ് കെട്ടാനൊക്കെ ആയിട്ടാ നീ അപ്പം അയാളെ തലയിൽ കയറ്റി വെച്ചോണ്ട് നടന്നു. ഇനിയെങ്കിലും ആദർശിന്റെ തനിരൂപം നീ ഒന്ന് മനസ്സിലാക്ക. ആർക്കറിയാം ഇനിയിപ്പം വേറെ വല്ല ബന്ധമുണ്ടോ, അങ്ങോട്ടേക്ക് വല്ലോ പോയതാണോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ദേവയാനി നിർത്തുന്നുണ്ടോ നവ്യെ, മതി, നീ സംസാരിച്ചത് മതി, കൂടുതൽ നീ സംസാരിക്കരുത്. ഞാൻ പറഞ്ഞു, ഞാൻ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പകുതി ആൾക്കാരുടെയും ജീവനും ജീവിതവും ഒക്കെ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കും അവസാനിക്കും. ആദർശ എന്നല്ല, സോറി, അഭി, നീ മര്യാദയ്ക്ക് നിന്റെ ഈ മോളെ പിടിച്ചോണ്ട് മര്യാദയ്ക്ക് ആദർശിന്റെ മോളെ പിടിച്ചോണ്ട് പോകാൻ പറഞ്ഞപ്പം അഭി അത് കേട്ട ഉടനെ തന്നെ നമ്മുടെ കൊച്ചിനെ പിടിച്ചോണ്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. അങ്ങനെ കൊച്ചിനെ പിടിച്ചോണ്ട് പോയപ്പോഴത്തേക്ക് നവ്യാണെങ്കിൽ ജലജോല് പറയുന്നുണ്ട്, ഈ അഭിക്ക് എന്നാത്തിന്റെ സൂക്കേടാ, ഇവര് പറയുമ്പോ ആ കൊച്ചിനെ പിടിച്ചോണ്ട് പൊക്കി പോകണ്ട പോണ്ട വല്ല ആവശ്യമുണ്ടോ എന്ന് പറയുന്നുണ്ട്. പക്ഷെ ജലജയ്ക്ക് ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുത്തശ്ശി നേരെ മുത്തശ്ശന്റെ അടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് മുത്തശ്ശനോട് പറയുക, നിങ്ങൾ എന്തു പണിയാ കാണിച്ചത്, ഒരിക്കലും ആദർശ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പാടില്ലായിരുന്നു. എന്തിനാ എന്തിനാ ഇദ്ദേഹം ഇങ്ങനെയൊക്കെ ചെയ്തത്, ഇദ്ദേഹം എന്തിനാ ഈ കുടുംബത്തിന് സമാധാനക്കേടുണ്ടാക്കിയത്? ദേവയാനി അജയനും ദേ നയനമോള്, അവള് പ്രഗ്നന്റാ, അവള് പൊട്ടിക്കരയുന്നത് കണ്ടില്ലേ, അവളുടെ ആ കരച്ചിലൊക്കെ കണ്ടിട്ട് എങ്ങനെയാ ഇദ്ദേഹത്തിന് ഇങ്ങനെ നിൽക്കാൻ തോന്നുന്നു എന്ന് പറഞ്ഞപ്പോ നിർത്ത്, എനിക്കൊന്നും അറിയണ്ട, എനിക്കൊന്നും കേൾക്കണ്ട, എന്താ ഇപ്പൊ നിനക്ക് വേണ്ടത്, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണെന്നാണോ? എന്നാ പിന്നെ ആദർശിനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തോ, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പൊക്കോളാന്ന്. ഇത് കേട്ടതും വല്ലാണ്ടായി പോവാണ് കേട്ടോ മുത്തശ്ശി. കാരണം മുത്തശ്ശൻ അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊരു എന്താ പറയുക ഒരു ഫീലിങ്സും ഇല്ല ആദർശ് ഇറങ്ങിപ്പോയതിന്. അപ്പൊ അതറിയുമ്പോഴത്തേക്ക്, അതായത് മുത്തശ്ശന്റെ ഏറ്റവും പെറ്റ് മകനായിരുന്നു ഈ ആദർശ്. അപ്പൊ പെട്ടെന്ന് ഈ വിരക്തി ഒരിക്കലും നമ്മുടെ മുത്തശ്ശിക്ക് സഹിക്കാനും താങ്ങാനും പറ്റുന്നില്ല. എന്താ ഇദ്ദേഹത്തിന് പറ്റിയത്, എന്താ ഇദ്ദേഹത്തിന് ഇത്ര മാറ്റം സംഭവിച്ചത്, നമുക്കിതുപോലെ പല പ്രശ്നങ്ങളും വന്നപ്പോഴും ഇല്ലാത്തൊരു മാറ്റമാണല്ലോ ഇതെന്ന് പറഞ്ഞപ്പോ പ്രശ്നം വന്നിട്ടുണ്ട്, ഒരിക്കലും ആദർശിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ലല്ലോ എന്ന്. അപ്പോഴത്തേക്ക് മുത്തശ്ശി പറയുന്നുണ്ട്, അതെ അവന് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ പ്രശ്നം സംഭവിച്ചിരിക്കുന്നത്, അത് ക്ഷമിക്കാനും പൊറുക്കാനും പറ്റിയില്ലെങ്കിൽ അവന്റെ മുത്തശ്ശനാണെന്നും അവന്റെ മുത്തശ്ശിയാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇരുന്നിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോ നിർത്ത, നീ കൂടുതലൊന്നും പറയണ്ട വസന്തരേ എന്നും പറഞ്ഞ് വസന്തരയുടെ വാ പൂട്ടിപ്പിക്കുകയാണ് കേട്ടോ മുത്തശ്ശൻ. അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും പറയാൻ മുത്തശ്ശൻ സമ്മതിപ്പി സമ്മതിക്കുന്നില്ല. ഏതായാലും ഇത് കഴിയുമ്പോഴത്തേക്കും കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ മുത്തശ്ശി നയനയെ സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നയന ഇങ്ങനെ പറയുന്നുണ്ട്, പോയപ്പോ എന്നെയും കൂടെ കൊണ്ടുപോകത്തില്ലായിരുന്നു മുത്തശ്ശി, എന്നെ എന്തിനാ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോയത്, ഞാൻ എൻ്റെ ഭർത്താവിന്റെ കൂടെയല്ലേ മുത്തശ്ശി ജീവിക്കേണ്ടതെന്ന് പറഞ്ഞപ്പം മോളെ അവന്റെ സാഹചര്യം അതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം അവന് പോയത് ഇപ്പൊ നീ പ്രഗ്നന്റ് അല്ലാത്ത സമയത്താണെങ്കിൽ ഉറപ്പായിട്ടും നിന്നെ കൊണ്ടുപോയേനെ. പക്ഷെ ഇപ്പൊ അവൻ പോയത് അത്രയ്ക്കും ഒരു റിസ്ക് പിടിച്ച സ്റ്റേജിലാണ്. അറിയാലോ, അവൻ ഒരുപാട് അനുഭവിച്ചു, അവൻ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്, അവൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അവന് സത്യം തെളിയിക്കാൻ അല്ലെങ്കിൽ അവന് അവൻ എന്താ പറ്റിയത്, അവന്റെ ആ ഒരു നീതി തെളിയിക്കാൻ വേണ്ടിയുള്ള തത്രപ്പുറപ്പാടിലല്ലേ അവന്. പിന്നെ അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞിരുന്നു, അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞപ്പം അദ്ദേഹം അമ്പിലും വില്ലിലും അടുക്കാത്ത മട്ട് തന്നെയാണ്. അദ്ദേഹം എന്താ ഇങ്ങനെയായിട്ടിരിക്കുന്നതെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. ഞാൻ മാക്സിമം പറയാൻ ശ്രമിക്കുന്നുണ്ട് മോളെ, എനിക്ക് പറയാനല്ലേ പറ്റത്തുള്ളൂ. നീ സമാധാനപ്പെട, നീ വിഷമിക്കൊന്നും വേണ്ട. നിന്റെ ആദർശ ഉടനെ തന്നെ നിന്റെ അടുത്ത് വരും, അവൻ നിന്റെ അടുത്ത് വരാതിരിക്കില്ല. നിന്നെ കാണാതെ എത്ര ദിവസം അവൻ പിരിഞ്ഞിരിക്കും? എനിക്കും പറ്റില്ല, എനിക്കും ആദർശേട്ടനെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ ആദർശേട്ടനെ ആദർശേട്ടനെ പിരിഞ്ഞിരിക്കാൻ പറ്റത്തില്ലാഞ്ഞിട്ടല്ല ഇത്ര വിഷമം. ആദർശേട്ടൻ അങ്ങനെ ഒറ്റയ്ക്ക് ജീവിച്ചിട്ടില്ല അമ്മേ, അറിയാലോ. ആദർശേട്ടൻ ഒരു സഹായമില്ലാതെ അങ്ങനെ ജീവിക്കാൻ പറ്റില്ല. ആദർശേട്ടൻ്റെ കൂടെ എപ്പോഴും ഒരാൾ വേണം. ഒന്നാമത് അസുഖമുള്ള ആളാ ഒരാളാണ്. എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ട് അല്ലാതെ ഞാൻ എൻ്റെ വേദനയും എങ്ങനെയെങ്കിലും സഹിക്കാം. എൻ്റെ ഈ ഒറ്റയ്ക്കുള്ള ജീവിതം ഞാൻ സഹിച്ചോളാം. പക്ഷെ എൻ്റെ ആദർശേട്ടൻ്റെ ഒറ്റയ്ക്കുള്ള ജീവിതം ഓർക്കുമ്പോൾ എനിക്ക് ചങ്ക് തകരും അമ്മേ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ അതേപടി ചെന്ന് മുത്തശ്ശനോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ നമ്മുടെ മുത്തശ്ശി. അപ്പോഴും മുത്തശ്ശൻ പറയുന്നത്, അവൻ എടുത്ത തീരുമാനം, അവൻ തെറ്റ് ചെയ്തോ, അവൻ തെറ്റ് ചെയ്തുകൊണ്ട് അവൻ ഇങ്ങനത്തെ ഒരു തീരുമാനം എടുത്ത് അവൻ ഇവിടുന്ന് അവൻ സ്വയമായിട്ട് തെറ്റ് ചെയ്തതുകൊണ്ടാണ് അവൻ ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ തോന്നിയത്, അവൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയതും. അതിനിപ്പോ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അവൻ എന്ന് ബോധ്യമാകുന്നോ അവൻ ചെയ് അവൻ ചെയ്തത് തെറ്റ് എന്ന് തിരുത്തുന്നോ അവൻ അന്ന് ഈ വീട്ടിൽ കയറട്ടെ. ഏ അല്ലാതെ എനിക്ക് അവനെ വീണ്ടും വിളിച്ചു വരുത്തി അവന്റെ കാലിൽ കുമ്പിട്ടിരുന്ന് അവനെ എം ഡി സീറ്റിലെത്താൻ എനിക്കിനി പറ്റത്തില്ല എന്ന് പറഞ്ഞ് എന്നെ മുത്തശ്ശൻ വീണ്ടും ഒഴിഞ്ഞു മാറി പോവുകയാണ്. അങ്ങനെ നമ്മുടെ നയന ഭയങ്കര വിഷമത്തോടു കൂടി പോവുകയാണ് കേട്ടോ, റൂമിലേക്ക് കയറി പോവുകയാണ്. റൂമിലേക്ക് കയറി ചെന്നപ്പോഴത്തേക്ക് നമ്മുടെ നയനയ്ക്ക് വിഷമമൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. പെട്ടെന്ന് നയനയ്ക്കൊരു വയറുവേദന ഇങ്ങനെ പെട്ടെന്നൊരു ആഘാതത്തിൽ വയറുവേദന കയറി വന്ന് വയറിൽ ഇങ്ങനെ ഞെക്കി പിടിക്കുകയാണ്, റൂമിൽ ഇങ്ങനെ വീഴാണ് നമ്മുടെ നയന. അപ്പൊ ആ ഒരു സീനാട്ടോ ഇന്ന് അവസാനമായിട്ട് കാണിക്കുന്നത്. ഏതായാലും നമ്മുടെ മുത്തശ്ശന്റെ ഉദ്ദേശം എന്താണ്, മുത്തശ്ശൻ എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നൊന്നും നമുക്കറിയില്ല. ഇനി മുത്തശ്ശും ആദർശും കൂടെ ചേർന്ന് കളിക്കുന്ന കളിയാണോ എന്ന് തന്നെ എല്ലാവർക്കും ഒരു ചെറിയ ഡൗട്ടുണ്ട്. കാരണം മുത്തശ്ശനും ആദർശനും അറിയണം ആരാണ് കൂടത്തിൽ നിന്ന് ചതിക്കുന്നത് എന്ന്. അപ്പം ആദർശും മുത്തശ്ശനും കൂടെ ചേർന്ന് കളിക്കുന്ന ഒരു വൻപൻ ഡ്രാമയാകാനാണ് ചാൻസ് കൂടുതൽ. കാരണം മുത്തശ്ശനല്ലാതെ ഒരിക്കലും ആദർശനെ മാറ്റി നിർത്താനോ ആദർശനെ വെറുക്കാനോ ഒന്നും പറ്റത്തില്ല. കാരണം ആദർശ് ആരാണ് എന്താണെന്ന് മുത്തശ്ശന് നന്നായിട്ട് അറിയാവുന്നതാണ്. അപ്പൊ ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നമ്മുടെ അഭിയുടെ അച്ഛന്റെയും പെങ്ങളുടെയും ആ ഒരു കപട നാടകം, അതായത് ആ പെണ്ണവിടെ ഭയങ്കരമായിട്ട് നാടകം കളിച്ചുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരുടെയും വിശ്വസ്തത നേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനൊക്കെ ഒരു വിരാമം കുറിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മുടെ ആദർശ് ഇവിടെ നിന്ന് ഇറങ്ങി പോയിരിക്കുന്നത്. ആദർശ് എല്ലാം കണ്ടുപിടിച്ചിട്ട് തിരിച്ചു വരാൻ വേണ്ടി തന്നെയാണ് പഴയ ആദർശായിട്ട് മുത്തശ്ശന്റെ വിശ്വസ്തനായിട്ട്, പഴയ ആ ഒരു എം ഡി കസേരയിൽ ഇരുന്നില്ലെങ്കിൽ പോലും മുത്തശ്ശന്റെ വിശ്വസ്തനായിട്ട് തന്നെ ആദർശിന് അവിടെ നിൽക്കണം. മുത്തശ്ശന്റെ എല്ലാ ക്രെഡിറ്റും ക്രെഡിറ്റബിലിറ്റി ഒക്കെ കിട്ടുന്ന കിട്ടേണ്ടത് നമ്മുടെ ആദർശിന് തന്നെയാണ്. അപ്പൊ അതിനുവേണ്ടിയുള്ള പോരാട്ടമാണ് ആദർശിനി നടത്തുന്നത്. താൻ വെറും ശുദ്ധനാണെന്നും താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും താൻ ബുദ്ധിയുള്ളവനാണെന്നും ഒക്കെ ആദർശിന് വരുത്തി തീർക്കേണ്ടതുണ്ട്. കാരണം അത്രയ്ക്ക് അപമാനമാണ് ആദർശിന് കിട്ടിയിരിക്കുന്നത്. അപ്പൊ കാത്തിരുന്ന് തന്നെ കാണാം. ഇനിയിപ്പോ നമ്മുടെ നയനയ്ക്ക് എന്ത് സംഭവിച്ചു? വയറുവേദനയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ കാത്തിരുന്ന് കാണാം അല്ലേ? അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ച് നിർത്തുന്നു. Tata, bye bye. Next video ആയിട്ട് കാണാം. ലൈക്ക് അടിക്കാൻ മറക്കരുത്.